ഈ 5 വർഷം മുമ്പ് ഒരു കുറച്ച് പേര് മിസ്സിങ് ആയിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ആളുകളൊക്കെ വന്ന് എത്തിയിട്ടുണ്ടാകുമല്ലോ അല്ലേ വീട്ടിൽ? നല്ല ചുണ്ടത്തൊരു ചിരിയൊക്കെ ആയിട്ട്. 5 വർഷം മുമ്പ് മിസ്സിങ് ആയ ടീമുകളാണ് പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. ഒരു 10-15 ദിവസമായി ഉണ്ടാകില്ലേ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ട്. ഇപ്പം എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്? പഞ്ചായത്ത് ഇലക്ഷനായി എന്നാണ്. എന്താ അവസ്ഥ അല്ലേ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ? നാടൊട്ടുക്ക് വികസനം എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആരാണ് വികസനത്തിൽ ആരാണ് അതിന്റെ ബെനിഫിറ്റ് കിട്ടിയത് ആർക്കാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? അതായത് ഈ 5 വർഷം മുമ്പ്, ഇപ്പം മുമ്പ് നിങ്ങളുടെ വാർഡ് മെമ്പർ ആരായിരുന്നോ, അല്ലെങ്കിൽ അവരുടെ പരിവാരങ്ങൾ ആരൊക്കെയാണോ, അവരെ ശരിക്കും ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഒരു ഓഡിറ്റിന് വിധേയമാക്കണം. എന്നാലേ ശരിയായ വികസനം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതായത് 5 വർഷം മുമ്പ് തിരഞ്ഞെടുത്ത ആളുകളെ അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് അവരുടെ ഓഡിറ്റിന് വിധേയമാക്കുക. അവരുടെ വരുമാന സ്രോതസ്സും അവരുടെ അന്നത്തെ വരുമാനവും ഇന്നത്തെ വരുമാനവും തമ്മിൽ. അപ്പോൾ യഥാർത്ഥ വികസനം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ശരിയല്ലേ? ഞാൻ നോക്കിയ അവിടെ എല്ലാ വാർഡുകളിലും ഒരു വികസനം സംഭവിച്ചിരിക്കുന്നത് ഒറ്റ കാര്യത്തിലാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുകയാണെങ്കിലും വികസനം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഏത് രാഷ്ട്രീയ കക്ഷി ആണെങ്കിലും ആ വാർഡിൽ വികസനം സംഭവിച്ചിട്ടുണ്ട്. ഏത് കാര്യത്തിലാണെന്നറിയോ? അതെ, ആ കാര്യത്തിൽ തന്നെ നായ്ക്കളുടെ എണ്ണം വളരെയേറെ കൂടിയിട്ടുണ്ട്. 5 വർഷം മുമ്പ് ഒരു വാർഡിൽ മെയിൻ അല്ലെങ്കിൽ ഒരു സ്ട്രീറ്റിൽ 2-3 നായ്ക്കളായവിടെ ഒരു 10-12 നായ്ക്കളായിട്ടുണ്ട് അല്ലേ? അപ്പം വികസനം ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, നല്ല വികസനം തന്നെ അല്ലേ? ഈ കാര്യത്തിൽ യോജിക്കുന്നില്ലേ? അതാണ് ജനാധിപത്യം അല്ലേ? അപ്പോൾ അടുത്തൊരു രസകരമായ വീഡിയോയുമായി വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി, തിങ്ക് ചെയ്യുന്ന വീഡിയോയുമായി വീണ്ടും കാണാം.